ഞാൻ പ്രസ- പൊതുപ്രസംഗങ്ങളിലൊന്നും പൊതുവെ പങ്കെടുക്കാത്ത, അതിനൊന്നും ഇഷ്ടമില്ലാത്ത ഒരു കാലത്താണ് ഇപ്പോൾ ഉള്ളത്. ഒരു കാലത്ത് രാവും പകലും ഓടി നടന്ന് പ്രസംഗിച്ച ഒരു കാലം ഉണ്ടായിരുന്നു. ഏകദേശം തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് മുതൽ രണ്ടായിരത്തി പത്തൊമ്പത് കൊറോണ വരെയും അങ്ങനെയാണ്. ഫുൾ ടൈം രാവും പകലും ഓടി നടക്കുന്ന പ്രഭാഷണമാണ് കൊറോണ കാലം വരെയും അങ്ങനെയാണ്. രാവും പകലും ഒരു ദിവസം മൂന്നും നാലും അഞ്ചും ആറും ഏഴും പ്രസംഗങ്ങൾ നടന്ന സമയങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ പ്രഭാഷണങ്ങളൊക്കെ ഇഷ്ടംപോലെ അത്യാവശ്യത്തിന് നടന്നത് കൊണ്ട് അങ്ങനെ നടത്തേണ്ട ആവശ്യവുമില്ല. എന്തിനും വേണമല്ലോ ഒരു റിട്ടയർമെന്റ്. ഒന്ന് റിട്ടയർ ആയാൽ നല്ലതാണ്. ഞാനൊരു റിട്ടയർഡ് പ്രഭാഷകനാണ്. പൊതുവെ പ്രസംഗത്തിനൊന്നും അങ്ങനെ പോകാറില്ല, പോകുന്നത് ഇഷ്ടമില്ല, മാനസികമായും ഇഷ്ടമില്ല. പിന്നെ എന്തുകൊണ്ടെന്നാൽ, ഒന്ന്, ഒരു പ്രസംഗം പൊതുവെ ജനങ്ങൾ നല്ല നിലയ്ക്ക് മനസ്സിലാക്കുന്നതിനേക്കാൾ കൂടുതൽ തെറ്റായിട്ടാണ് മനസ്സിലാക്കുന്നത്. പിന്നെ കുറേ കാലം കഴിഞ്ഞിട്ടാണ് നല്ലതായിരുന്നു എന്ന് തന്നെ മനസ്സിലാക്കുന്നത്. അപ്പൊ അതിന് പറഞ്ഞു കഴിയുമ്പോ പറയുമ്പോൾ രണ്ട് കൊല്ലെങ്കിലും എന്നെ ചീത്ത പറയും, ചീത്ത അങ്ങനെ ഞാൻ കേൾക്കും. ആ രണ്ട് കൊല്ലം കഴിഞ്ഞിട്ട് ജനങ്ങൾ പറയും അത് ശരിയായിരിക്കും. അപ്പോഴത്തേന് നാട്ടിലുള്ള ചീത്ത മുഴുവൻ ഞാൻ കേൾക്കണം. അപ്പൊ ഈ ചീത്ത കേൾക്കുന്നത് സർവ്വസാധാരണയായതുകൊണ്ട് ഇപ്പോൾ എന്റെ മനസ്സിലുള്ള പല കാര്യവും ഞാൻ പറയാതിരിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. എന്തുകൊണ്ട്? ഇനിയിപ്പോ നിങ്ങളെ ചീത്ത കേൾക്കാനുള്ള ഒരു ശക്തി എനിക്ക് സത്യം പറഞ്ഞാൽ ഇല്ല. ഇനി പിന്നെ കണ്ടറിയാത്തവർ കൊണ്ടറിയും, ഇനി നിങ്ങൾ കൊണ്ടറിയും. എനിക്കിപ്പോൾ പറയാവുന്ന പല കാര്യങ്ങളും എൻ്റെ മനസ്സിലുണ്ട്. അത് ഞാൻ വെറുതെ പറയുന്നതുമല്ല, വളരെ പഠിച്ചും ആലോചിച്ചും പറയുന്ന കാര്യങ്ങളാണ്. ഈ കാര്യങ്ങളുടെ പേരിൽ ഈ അടുത്ത കാലത്ത് കേരളത്തിലെ ഏറ്റവും ചീത്ത കേട്ട പ്രഭാഷകൻ ഞാനാണ്. എന്നെ പറഞ്ഞ വാക്കുകൾക്കും കയ്യും കണക്കും ഇല്ല. പിന്നെ ആളുടെ പേരുള്ളതല്ലാത്ത ഒരു ഫോണും ഞാൻ എടുക്കൂല. എന്തുകൊണ്ട്? ചീത്ത പറയാനായിരിക്കും വേണ്ടിയിട്ട്. അപ്പൊ ഞാനത് കേട്ട് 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 തഴമ്പിച്ചു. എൻ്റെ വീട്ടിൽ എൻ്റെ ഫോണ് ഞാനല്ലാത്ത ഒരാൾ എടുക്കരുത് എന്ന നിബന്ധനയാണ്. എന്തുകൊണ്ട്? കുട്ടികളെ ഏതായാലും ഈ ചീത്ത കേൾക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട്. പിന്നെ കുറേ കാലം കഴിഞ്ഞ് രണ്ടു കൊല്ലമൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഓരെന്നെ പറയും, അത് അങ്ങനെ ഞാൻ കുറെ പറഞ്ഞു പോയിട്ടുണ്ട്, ക്ഷമിക്കും, ആയിക്കോട്ടെ. അപ്പോഴത്തേന് ഞാൻ കേട്ട് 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 അങ്ങനെ കുറെ കേൾക്കും. അതൊന്നും വിഷയം ഉണ്ടായിട്ടല്ല പറയുന്നത്. വെറുതെ മനുഷ്യന്മാരെ കൊണ്ട് ഗീബത്ത് പറയിപ്പിക്കണ്ട എന്ന് ഞാൻ തീരുമാനിച്ചിട്ടുണ്ട്. ജനം നേരായ ദിശയിലല്ല ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ജനത്തിന്റെ ദിശ വളരെ പ്രയാസകരമാണ്. അത് മനസ്സിലാക്കണമെങ്കിൽ വളരെ ചിന്തിക്കണം, അപ്പോഴേ മനസ്സിലാവുള്ളൂ. ഞാൻ ചിന്തകനാന്ന് പറയണ്ട, അത് ആണോന്ന് എനിക്കറിയില്ല, അല്ലേന്ന് എനിക്കറിയില്ല, ഞാൻ എന്താണെന്ന് അറിയാത്ത ഒരാളാണ് ഞാൻ. പക്ഷെ ഞാൻ പറഞ്ഞതൊക്കെ സത്യമാണ് റബ്ബിന്റെ സഹായത്താൽ. അപ്പൊ ഞാൻ ഈ ആറ്റാക്കായുടെ പ്രഭാഷണത്തിൽ, ആറ്റാക്കെന്ന് എനിക്കൊരു വാപ്പയാണ്. വാപ്പ എപ്പോഴും സമസ്ഥ എന്നെ പുറത്താക്കി കേട്ടതായി രണ്ടായിരത്തി പതിമൂന്ന് അസിയൊക്കെ കാവില ഇവരൊക്കെ സ്ഥിരമായി എൻ്റെ ഒപ്പം നിന്ന ഒരാളാണ്.
ആ രണ്ടായിരത്തി പതിമൂന്ന് ഡിസംബർ മാസത്തിൽ സമസ്ഥ എനിക്കെതിരെ തീരുമാനമെടുത്തു. എന്റെ പിന്നിൽ മുന്നിലൊക്കെ ഒരുപാട് കാര്യങ്ങളുണ്ട്, അതൊന്നും പറയാൻ നേരമില്ല. അങ്ങനെ രണ്ടായിരത്തി പതിനാല് ജനുവരി ഞാൻ ആറ്റാക്കാനെ മനസ്സിലാക്കുന്ന രംഗമാണ് ഞാൻ ഈ പറഞ്ഞത്. അതൊരു അപോര രംഗമാണ്. അങ്ങനെ രണ്ടായിരത്തി പതിനാല് ജനുവരിയിൽ, അതായത് സമസ്ത ആറ്റാക്കയുള്ള ഒരു ബോഡിയിലാണ് തീരുമാനം വന്നത്. പിന്നെ ആറ്റാക്ക എന്ത് ചെയ്തു? കീഴടത്തിൽ ഇബ്രാഹിമാജിയോട് വിളിച്ചു പറഞ്ഞു, റഹ്മത്തുള്ളാഹിനോട് സൗകര്യത്തിന് ഇന്നെ ഒന്ന് കാണാൻ പറയും എന്ന്. അങ്ങനെ ഞാനൊരു ദിവസം രാവിലെ എപ്പോഴും പോകേണ്ടതെന്ന് ചോദിച്ചു. പിന്നെ അപ്പം ആറ്റാക്കുള്ള സമയത്ത് തന്നെ പോവാന്ന് വിചാരിച്ചു. ഇബ്രാഹിം ഹാജി പറഞ്ഞു, ആറ്റാക്ക ഇന്ന ഇന്ന ദിവസം രാവിലെ ഒരു വലിയ തിരക്കാവുന്നതിന് മുമ്പ് ഒരു എട്ട് മണിക്ക് വന്ന് കാണാൻ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ആ ആറ്റാക്കൻ്റെ അടുത്ത് പോയി. അപ്പൊ ആറ്റാക്ക നിങ്ങൾ വളരെ ചിന്തിച്ച് പറഞ്ഞാൽ വിശ്വസിക്കൂല. ഇത് ഞാൻ പിന്നീട് ചില നേതാക്കന്മാർ പറഞ്ഞിട്ട് ആ സദസ്സിൽ അവരത് വിശ്വസിച്ചില്ല. പക്ഷെ സത്യമാണ്. ഞാൻ ചെന്നപ്പോ ആറ്റാക്ക ഇങ്ങനെ നടന്നു വന്നു, ഉള്ളിലേക്ക് കയറാൻ പറഞ്ഞു. കയറി കയറിയപ്പോ ഇങ്ങനെ കെട്ടിപ്പിടിച്ചു. കെട്ടിപ്പിടിച്ചിട്ട് ഞാൻ അങ്ങനെ ആറ്റാക്കാൻ മനസ്സിലായി. ആറ്റാക്കാന്ന് പറഞ്ഞാൽ ഒരു റഹീമുൽ ഖൽബ. അതിനുശേഷം ഞാൻ ആറ്റാക്കാൻ്റെ അടുത്ത് കസേരയിൽ ഇരുന്നിട്ടില്ല. പിന്നെ കസേരയിൽ ഇരുന്നിട്ടില്ല. അത്ര ഒരു മനുഷ്യൻ കൽബിൽ, അതായത് ജനം മുഴുവൻ തള്ളിക്കളഞ്ഞ ഒരു മനുഷ്യൻ, എല്ലാവരും തള്ളിക്കളഞ്ഞൊരവസ്ഥയാണ്. അപ്പൊ അങ്ങനത്തെ ഒരു അവസ്ഥയിൽ എന്നെ, എനിക്ക് ആറ്റാക്കാൻ്റെ ഒരു അനുഭവമാണ്. ഇതിന് എനിക്കെല്ലാം വായിക്കാം, നിങ്ങൾക്കും വായിക്കാം. ആറ്റാക്കുള്ള ബോഡിയാണ് എനിക്കെതിരെ തീരുമാനമെടുത്തത്. എന്നിട്ട് ആറ്റാക്ക രഹസ്യമായി ആറ്റാക്കൻ്റെ ഒരു പ്രധാനപ്പെട്ട ആളോട് പറയാ, റഹ്മത്തുള്ളാഹിനോട് വരാൻ പറയും. അങ്ങനെ ഞാൻ ചെല്ലാം. അങ്ങനെ ചെന്നപ്പോ നടന്നു വന്ന് ഒന്ന് അകത്തേക്ക് കയറാൻ പറഞ്ഞു. അകത്തേക്ക് കയറിയിട്ട് വന്ന് എന്നെ അങ്ങനെ കെട്ടിപ്പിടിച്ചു. കെട്ടിപ്പിടിച്ചതിന് ശേഷം കരഞ്ഞു. ആ കണ്ണുനീര് എൻ്റെ നെഞ്ചിലേക്ക്, എൻ്റെ കുപ്പായത്തിലേക്ക് വീണു. കുറെ സമയം അങ്ങനെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു നിന്നു. പിന്നെ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞു, സാരമില്ല, ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞു. അത് പരസ്യപ്പെടുത്തുന്നതിൽ ഹൈറുമില്ല. ഞാൻ പരസ്യപ്പെടുത്താൻ തയ്യാറുമല്ല. ഞാനും ആറ്റാക്കുന്ന പരസ്യമാണ്. പിന്നീട് പല ഘട്ടങ്ങളിലും ആ കാലത്ത് തന്നെ രഹസ്യമായി ആറ്റാക്ക സന്ദേശം പല വിവരങ്ങളും പല ആളുകളോടും പറഞ്ഞേക്കും, പലതും ചെയ്യും, ചെയ്യിപ്പിക്കും ഒക്കെ ചെയ്തിട്ടുണ്ട് പല കാര്യങ്ങളും പല കാര്യങ്ങളും. ഞാൻ അതിനുശേഷം ആറ്റാക്കാൻ്റെ അടുത്ത് ചെന്നാൽ നിലത്ത് തറയിൽ ഇങ്ങനെ അവിടെ ആ ആ റൂമിലേക്ക് കയറി കഴിഞ്ഞാൽ തറയിൽ ഇരിക്കും. എന്നിട്ട് ആ കാലിൽ രണ്ട് കാലും പിടിക്കും. മരണം വരെ മരണം വരെ ഞാൻ ഹൈദർ ശിഹാബ് തങ്ങളുടെ മുന്നിൽ രണ്ടായിരത്തി പതിനാലിന് ശേഷം ഞാൻ ഈ സംഭവത്തിന് ശേഷം അത്രയും വലിയ ഒരാൾക്ക് അതിന് കഴിയും.
ഞാൻ ബഹുമാനപ്പെട്ട ആറ്റാക്കയുടെ മുന്നിൽ പിന്നെ ഞാൻ ആറ്റാക്കെന്ന് തന്നെ ഞാൻ വിളിച്ചിരുന്നത്. എനിക്കൊരു ബാപ്പയാണ് ആറ്റാക്ക. നിങ്ങൾക്ക് ഓരോരുത്തർക്കും അങ്ങനെയായിരിക്കും, പക്ഷെ എനിക്കൊരു പ്രത്യേക ബാപ്പയായിരുന്നു. ആറ്റാക്കാന്റെ മുന്നിൽ കാലും പിടിച്ച് കാലും രണ്ട് കാലിനും പിടിക്കും, ചിലപ്പോ ആ കാലിന് ചുംബിക്കും, രണ്ട് കാലിനും ചുംബിച്ചിട്ടേ പോരും. കസേരയിൽ പിന്നെ ഞാൻ ആറ്റാക്കാന്റെ കൂടെ ഞാൻ കസേരയിൽ ഏതെങ്കിലും വല്ല പരിപാടിയിൽ ഒരു അരിച്ചന്തി വെച്ചിരുന്നെങ്കിലായി. സ്വകാര്യമായ കാഴ്ചയിൽ ഞാൻ ആറ്റാക്കയുടെ മുന്നിൽ ഇരുന്നിട്ട് കസേരയിലും ഇരുന്നിട്ടില്ല, നിന്നിട്ടുമില്ല. ഞാൻ നിലത്തിൽ. ആ ഗുരുത്വം എന്നും എൻ്റെ കൂടെയുണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. പിന്നെ പല പല കാര്യങ്ങളും ഉണ്ട്, ചിലതൊന്നും വെളിവാക്കുന്നതിൽ ഖൈറില്ലാത്തത് കൊണ്ട് ഞാൻ വെളിക്കുന്നു വെളിവാക്കുന്നില്ല. അത് അവിടുത്തെ മക്കൾക്കറിയാം. ഞാനും ആറ്റാക്കയും തമ്മിലുള്ള ബന്ധം ബഹുമാനപ്പെട്ട മൊയ്ൻ അലി തങ്ങൾക്ക് അറിയും. അത് ഞാൻ വെളിവാക്കേണ്ട കാര്യവുമല്ല, ഞാനത് വെളിവാക്കുന്നതിൽ ഖൈറുമില്ല. മരണം വരെയും മരണം വരെയും അങ്ങനെയാണ്. ഞാൻ ആ മനുഷ്യനെ മനസ്സിലാക്കുന്നത്. ആറ്റാക്കെന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു വല്ലാത്ത ഒരാളാണ്, നമുക്ക് അള്ളാഹു തന്ന ഒരു നിധിയാണ്. ഞാൻ ഇന്ന് ഇങ്ങനെ ആറ്റാക്ക മരിക്കുന്ന സമയത്ത് ഉള്ള പ്രതികരണങ്ങൾ, പത്രത്തിന്റെ പ്രതികരണങ്ങൾ ഇങ്ങനെ ഇന്ന് വൈകുന്നേരം പോരാൻ കഴിഞ്ഞപ്പോ പ്രതികരണങ്ങൾ ഇങ്ങനെ എടുത്തു നോക്കി. അപ്പൊ പ്രതികരണം ഇതാ, അല്ലാഹ് സുബ്ഹാനല്ലാഹ്, ചില പ്രതികരണങ്ങൾ ഞാൻ അത്ഭുതപ്പെടുക. ചില പ്രതികരണം ഞാൻ ഇങ്ങനെ ജനം ടി വിയുടെ പ്രതികരണമാണ്, അത് അത് പറയേണ്ട ആവശ്യമുണ്ട്. ജനം ടി വിയുടെ പ്രതികരണം, ജനം ടി വി ഒരിക്കലും ആറ്റാക്കയുടെ കൂടെ ഉണ്ടായിട്ടില്ല, ആറ്റാക്ക ജനം ടി വിയുടെ കൂടെയും ഉണ്ടായിട്ടില്ല. ഇതാ ജനം ടി വിയുടെ പ്രതികരണമാണ് കേരള രാഷ്ട്രീയത്തിലെ സൗമ്യ സാന്നിധ്യം പാണക്കാട് ഹൈദർ ശിഹാബ് തങ്ങളുടെ വിയോഷ വിയോജ വിയോഗത്തിൽ അനുശോചിച്ച് മുഖ്യമന്ത്രി. ഇതാ ജനം ടി വിയുടെ സൈറ്റിലുണ്ട്. ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് സംസ്ഥാന അധ്യക്ഷൻ പാണക്കാട് സയ്യിദ് ഹൈദർ ശിഹാബ് തങ്ങളുടെ വിരോധത്തിൽ വിയോഗത്തിൽ അനുശോചനം രേഖപ്പെടുത്തി മുഖ്യമന്ത്രി പിണറായി. കേരള രാഷ്ട്രീയത്തിലെ സൗമ്യ സാന്നിധ്യമായിരുന്നു തങ്ങൾ എന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. മലപ്പുറം ജില്ലാ ലീഗ് അധ്യക്ഷൻ എന്ന നിലയിലും സംസ്ഥാന അധ്യക്ഷൻ എന്ന നിലയിലും കേരള രാഷ്ട്രീയത്തിലെ സൗമ്യ സാന്നിധ്യമായിരുന്നു ഇക്കാലം അത്രയും അദ്ദേഹം. പിന്നെ ഞാൻ വീണ്ടും നോക്കി വീണ്ടും നോക്കിയപ്പോ അതിനേക്കാൾ വലിയ അത്ഭുതകരമായ രസം എന്തെന്നാൽ ഇതേ വാർത്ത തന്നെയാണ് ഇന്ത്യൻ എക്സ്പ്രസ് കൊടുത്തത്.
ആറ്റാക്ക മരിച്ചതിന് നേരെ പിറ്റേ പിറ്റേ ദിവസം ഇന്ത്യൻ എക്സ്പ്രസ് സൈറ്റിൽ ഇപ്പോഴുണ്ട്, കേരള രാഷ്ട്രീയത്തിലെ സൗമ്യ സാന്നിധ്യം. ജനം ടി വിയും അതെന്നെ പറഞ്ഞു, സൗമ്യ സാന്നിധ്യം. ഈ വാക്കാണ് എല്ലാവരും ഉപയോഗിച്ചത്. മാതൃഭൂമിയും അതെന്നെ പറഞ്ഞു, മനോരമ അത് പറഞ്ഞു, ഇന്ത്യൻ എക്സ്പ്രസ് അത് പറഞ്ഞു, പിന്നെ സ്വകാര്യ ചാനലുകൾ അത് പറഞ്ഞു. സൗമ്യ സാന്നിധ്യം, സൗമ്യം, സൗമ്യ സാന്നിധ്യം, കേരള രാഷ്ട്രീയത്തിന്റെ സൗമ്യ സാന്നിധ്യം ആയിരുന്നു ബഹുമാനപ്പെട്ട സയ്യിദ് ഹൈദർ ശിഹാബ് തങ്ങൾ എന്ന് പറഞ്ഞു. ഈ സൗമ്യത എന്ന് പറഞ്ഞ സത്യത്തിൽ എന്താണ്? അത് അതാണ് സത്യത്തിൽ ആറ്റാക്കയിലൂടെ നമുക്ക് നഷ്ടപ്പെട്ടത്. ആറ്റാക്കയുടെ ഏറ്റവും വലിയ പ്രത്യേകതയുമാണ് സൗമ്യ സാന്നിധ്യം. അതായത് ആ വ്യക്തിയെ ഒരാൾക്ക് നിഷേധിക്കാൻ കഴിയില്ല, സൗമ്യമായി മാത്രമേ പ്രതികരിക്കൂ. ഇത് നേതാവിന്റെ ഗുണവുമാണ്. ഒരു നേതാവിന്റെ ഗുണം എന്ന് പറഞ്ഞാൽ എന്താ? സൗമ്യത. ഒരു പ്രഭാഷകന്റെ ഗുണവും ഒരു നേതാവിന്റെ ഗുണവും രണ്ടാണ്. നേതാവ് പ്രഭാഷകനുമല്ല, പ്രഭാഷകൻ നേതാവുമല്ല. നേതാവ് എന്നത് നീതി എന്ന വാക്കിൽ നിന്നുണ്ടായതാണ്. നേതാവ് നീതി നടപ്പിലാക്കി കൊടുക്കാൻ യോഗ്യതയുള്ളവൻ നേതാവ്. അതാണ് ആ വാക്കിന്റെ ഉദ്ദേശ്യം. മലയാളം അങ്ങനെയാണ് മനസ്സിലാക്കുന്നത്. ഒരു നേതാവിന്റെ മഹത്വം എന്ന് പറഞ്ഞാൽ എന്താ നേതാവിന്റെ മഹത്വം? നേതാവിന്റെ മഹത്വം വിവേകത്വം. അമ്പിയാവിന്റെ പ്രത്യേകതയും വിവേകത്വമാണ്. എന്തിനും പ്രതികരിക്കലല്ല, എന്തിനും പ്രതികരിക്കാതിരിക്കലുമല്ല. പ്രഭാഷകന്റെ കാര്യം എന്നാൽ സത്യം കണ്ടെത്തി പറയുക എന്നുള്ളതാണ്. നേതാവിന്റെ പ്രത്യേകത അതല്ല, സത്യം കണ്ടെത്തി പറയുന്നില്ല, സത്യം പറയാൻ പറയാതിരിക്കാം. അതേസമയത്ത് നേതാവിന്റെ മഹത്വം എന്ന് പറഞ്ഞാൽ സൊസൈറ്റിയെ മുഴുവനും യോജിപ്പിച്ച് കൊണ്ടുപോകണം. അതേ സമയത്ത് സത്യത്തിന്റെ കൂടെ നിൽക്കുകയും വേണം. അതിൽ നേതാവിന് വളരെ പ്രയാസമാണ്. വല്ലാത്ത തൗഫീഖുള്ള ഒരു വ്യക്തിക്കല്ലാതെ നേതാവാകാൻ കഴിയില്ല. തൗഫീഖ് ഇല്ലാത്ത ഒരു നേതാവായാൽ പ്രയാസങ്ങളുണ്ടാവും. ഇത് ഒരു ദ്വയാർത്ഥത്തിൽ പറഞ്ഞ വാക്ക് അല്ല, നിങ്ങൾ അങ്ങനെ മനസ്സിലാക്കുക.